വാർത്തകൾ തുടരാം ഒരു റിപ്പോർട്ടോടെ. വന്യജീവി ആക്രമണ ഭീഷണിയിൽ മരോട്ടിച്ചാൽ. കാട്ടാനാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മലയോരവാസികൾ ഉറക്കമൊഴിഞ്ഞ് കാത്തിരിക്കുന്നു.
കിഴക്കൻ മേഖലയായ മരോട്ടിച്ചാൽ, മാന്നാമംഗലം, വല്ലൂർ, പോത്തൂർ എന്നിവിടങ്ങളിലെ ജനവാസ മേഖലയാണ് കാട്ടാനയുടെയും പുലിയുടെയും ഭീതിയിൽ കഴിയുന്നത്. കഴിഞ്ഞ 3 ദിവസമായി വല്ലൂർ, പോത്തൂർ, മൈലി, കുറ്റുമുക്ക് എന്നിവിടങ്ങളിലാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചത്. വേനാട്ടിൽ സാബു, പുളിക്കത്തറ ചന്ദ്രൻ, ചുങ്കത്ത് റപ്പായി, കപ്ലേക്കാട്ടിൽ ദേവസി തുടങ്ങിയവരുടെ കൃഷിയിടങ്ങൾ കാട്ടാനാക്രമണത്തിൽ നശിച്ചു. നേരം ഇരുട്ടി തുടങ്ങുമ്പോൾ തന്നെ കാട്ടാനക്കൂട്ടം വീടുകളുടെ പരിസരത്തേക്ക് എത്തുന്നതോടെ പ്രദേശവാസികൾ ഭീതിയിലായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി 7:30-ഓടെ മരോട്ടിച്ചാൽ പോത്തൂർ SNDP ശാഖയ്ക്ക് മുന്നിലും സമീപത്തെ പറമ്പിലും കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചു. ഇതോടെ പരിഭ്രാന്തിയിലായ ജനങ്ങൾ പടക്കം പൊട്ടിച്ചും തീപ്പന്തം കത്തിച്ചുമാണ് കാട്ടാനക്കൂട്ടത്തെ വിരട്ടിയോടിച്ചത്.
7 മണിയായപ്പോൾ, മിനിങ്ങാന്ന് 7 മണിയായപ്പോൾ അവിടെ ഭയങ്കര ചിഹ്നം വിളിയും ഇതൊക്കെ ആയിട്ട് ഞങ്ങൾ ഇവിടുന്ന് പടക്കമൊക്കെ പൊട്ടിച്ച് ആൾക്കാരൊക്കെ കൂടിയത്.
ഞങ്ങളുടെ പറമ്പിലേക്ക് രാത്രിയിൽ 2 മണിയായി വന്നപ്പോഴേ, ആദ്യത്തെ ദിവസം 8 മണിയായപ്പോൾ വന്നു. 8 മണിയായിട്ട് വന്നിട്ട് അന്ന് പടക്കം പൊട്ടിച്ച് വന്നങ്ങോട്ട് കയറിപ്പോയി. പിറ്റേ ദിവസം വന്നു. പിറ്റേ ദിവസം വന്നു കഴിഞ്ഞപ്പോൾ വന്നുവെച്ചാൽ ഉടനെ വന്ന് താഴെ ഇറങ്ങിച്ച ഉണ്ടാകുന്ന വാഴ മൊത്തം അങ്ങോട്ട് വെച്ച് പറിച്ച് തിന്നു.
പ്രദേശത്ത് തെരുവുവിളക്കുകൾ കത്താത്തതിനാൽ റോഡിനോട് ചേർന്നുള്ള വീടുകളുടെ പരിസരങ്ങളിലേക്ക് കാട്ടാനക്കൂട്ടം എത്തുന്നത് പതിവായിരിക്കുകയാണ്. പറമ്പിലെ ചക്കയുൾപ്പെടെയുള്ള ഫലവൃക്ഷാദികൾ ഭക്ഷിക്കുന്നതിനായി എത്തുന്ന കാട്ടാനക്കൂട്ടം പലപ്പോഴും നേരം പുലരും വരെ ജനവാസ മേഖലയ്ക്കടുത്ത് നിലയുറപ്പിക്കുന്നതും പതിവാണ്. ഇതുമൂലം വെളുപ്പിന് റബ്ബർ ടാപ്പിങ്ങിനായി തോട്ടങ്ങളിലേക്ക് പോകാനും പറ്റാത്ത അവസ്ഥയാണ്. കാട്ടാനാക്രമണം തടയാൻ ചീരക്കുണ്ട് മുതൽ വല്ലൂർ വരെയുള്ള 5 കിലോമീറ്റർ വൈദ്യുതി കമ്പിവേലി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇത് പ്രവർത്തനരഹിതമായിട്ട് 6 മാസം പിന്നിട്ടു. കാട്ടാന ശല്യം തടയാൻ പറമ്പുകളിൽ കുപ്പിവേലി കെട്ടിയിരിക്കുകയാണ്. കുപ്പിവേലിയിൽ ആന വന്നിടിക്കുന്ന ശബ്ദം കേട്ട് പടക്കം പൊട്ടിച്ച് ഓടിപ്പിക്കുക മാത്രമാണ് ഇപ്പോഴുള്ള ഏക പോംവഴി. വല്ലൂർ മുതൽ മൈലി കുറ്റുമുക്ക് വരെയുള്ള 5 കിലോമീറ്റർ ദൂരം കൂടി വൈദ്യുതി കമ്പിവേലി സ്ഥാപിക്കണമെന്നും കാട്ടാനയുടെ ആക്രമണത്തിൽ കൃഷി നശിച്ചവർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. Tcv News, Thrissur.